സോനാര, നീ ഇത് വല്ലതും അറിയണ്ടോ? മിസ് ചെയ്യണത് കണ്ട സോനാരെ. സോനാർ വെള്ളം മാമ എന്തുട്ടാ മറ്റേ പുഴ അങ്ങോട്ട് ആ തിരമാലകൾ പോണത് പോലെയാണ് പോണേ. സോനാർ ഭയങ്കര മിസ് ചെയ്യുന്നു. സോനാർ, സോനാർ, സബീൽ, റസാക്ക്, നിങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഗിസ്. അസാ ഏ അയ്യോ മാളോ, മാളോ സോറി മാളോ, നീ ഒന്നുകൂടി വിഷമിക്കണ്ട. നീ വരുമ്പോഴത്തേക്ക് നമ്മള് ഇതിന് വലിയ പ്ലേസ് പോടി. എടാ ഇല്ല, ഓ അത് നമുക്ക് എടുക്കാം, നമുക്ക് പോകുമ്പോ എടുക്കാം. ഗേസ്, മാളു ഭയങ്കര വിഷമത്തിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ മാളുക്ക് ഇവിടുന്ന് പോയപ്പോ അല്ല, നമുക്ക് രണ്ടുമൂന്ന് കണ്ടന്റൊക്കെ തന്നിട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് എല്ലാവരും ഒരുമിച്ച് വീഡിയോ എടുക്കുമ്പോൾ പുള്ളിക്കാരത്തി ഇവിടുന്ന് വിഷമിച്ചോണ്ടിരിക്കുക. മാളു നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമ്മള് നീ അടുത്ത ലീവിന് വരുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ വേണ്ടി പോകും. ഓക്കെ അല്ലേ? സെറ്റാണ്. മാളു സോന എല്ലാവരും മിസ് ചെയ്യണ്ടാവും. എടാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങോട്ട് മാളുടെ പേര് പറഞ്ഞില്ലെന്നും പറഞ്ഞ് മാളു എന്നെ ചീത്ത പറയാറുണ്ട്. മാളു ഇത് നിനക്ക് മാത്രമായിട്ടാണ്. എടാ വീഡിയോ ഓഫാക്കാൻ തോന്നാ, അതാണ് എൻ്റെ പ്രശ്നം. സോനാരെ വിളിക്കണ്ട കേസ്. സോനാരെ എടുക്കുമോ നോക്കാം. എടുക്ക് സോനാർ, എടുത്തു.
ഹലോ, ഓൺലൈനിലോ? ഓൺലൈനിലോ?
എടി വാട്സപ്പിൽ കയറ്, വാട്സപ്പിൽ കയറ്.
ഓൺലൈനിലോ?
ഈ സോനാരെ നമ്മൾ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാൻ പോണ അത്രക്കുള്ളൂ. മാളൂനെ നമുക്ക് വീഡിയോ കോൾ, മാളുക്ക് ക്ലാസ് ഉണ്ടാവില്ലേ? മാളുക്ക് ക്ലാസ് ഉണ്ടാവും, അവൾക്ക് ഞായറാഴ്ച മാത്രമേ ഓഫ് കിട്ടുള്ളൂ. മാളുവിനെ വീഡിയോ കോൾ വിളിക്കാൻ പറ്റില്ല. നമുക്ക് സോനാരെ വീഡിയോ കോൾ വിളിച്ച് കുതിപ്പിക്കാം. നീ ഗ്രൂപ്പ് എടുക്കണ കേട്ടാ, സോന മാത്രം. സോനാർ സോന റിങ് ചെയ്യണ്ടല്ലോ, എടുക്കടി. അയ്യോ സോനാരെ കണ്ണുറക്ക്, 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 ഒരു സാധനം കാണിച്ചരാ. എടി തുറക്കടി, എടി ഉറക്കത്തിന്ന് എണീക്ക്, ഒരു സൂത്രം കാണിച്ചരാ, കാണിക്കട്ടെ?
കണ്ണുറക്ക്.
Tan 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 tan. എടാ അങ്ങോട്ടോ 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 സോനാരെ. സോനാരെ മൂഡ് ഓഫിലാണോ?
Flashback.
മലമുകളിൽ ഒരു ക്ലോസറ്റ്, നമുക്കൊരു മുള്ളിയിട്ട് വരാം. നമുക്ക് കോടയുടെ ഇടയിൽ പോയിട്ട് മൂത്രമൊഴിക്കാം. കാരണം ഇവിടെ ഞാൻ ഒരു ക്ലോസറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടേ? ഓക്കെ ഇപ്പൊ കാണിച്ചുതരാം. അതാ ഗ്രീസ്, നോക്കൂ ഒരു ക്ലോസറ്റ്. My God.
കക്കൂസിലും ക്ലോസറ്റാ, പക്ഷെ മലയിലും ക്ലോസറ്റാ. ക്ലോസറ്റ് കാണുമ്പോൾ എനിക്ക് മുള്ളാൻ തോന്നും. എന്താണെന്നറിയാൻ പാടില്ല. പാമ്പൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. Oh my God, oh what a closet. ഈ ക്ലോസറ്റ് ആരും കൈകാറില്ല ഗൈസ്. എന്തായാലും ക്ലോസറ്റ് കണ്ട സ്ഥിതിക്ക് നമുക്കൊന്ന് മൂത്രമൊഴിക്കാം. ഗൈസ്, ക്ലോസറ്റിൽ മൂത്രമൊഴിച്ചു. ഉം. അമ്മച്ചി. ഹ. എടാ അബി, മഴ കൂടണില്ല, നമുക്ക് ഇറങ്ങിയാലോ? മഴ ഇറങ്ങിയ സ്ഥലം മഴ കൂടിയാ തെന്നലുണ്ടാവും. പിന്നെ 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 ഒന്നും പറയണ്ടല്ലോ. ഏ, അതന്നെ. കോടൊക്കെ കൂടി തുടങ്ങി. ഇതേ അവിടെയൊക്കെ ദേ ശരിക്കും കോടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോ കുറച്ച് റെസ്റ്റ്. ഹാ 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 ഏ ഹേ ഹേ. ഗേസ്, നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ ഇനിയിപ്പോൾ ഓരോരോ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യും, നമ്മുടെ വണ്ടി ഉള്ളതുകൊണ്ട് മാത്രം. ഇതുപോരെ. ഇനിയിപ്പോൾ അടുത്ത്
വണ്ടിയുടെ വീഡിയോ ഇറക്കണ്ടേ? എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ഏ
വണ്ടിയുടെ വീഡിയോ ഇറക്കണ്ടേ?
വണ്ടിയുടെ
വീഡിയോ ഇറക്കണ്ടേ നീ?
ആദ്യം അത് ഇറക്കിയിട്ടല്ലേ ഇത് കണ്ടോണ്ടിരിക്കണവര്.
അതെ, ആ അങ്ങനെ അത് ഇറക്കിയിട്ട് ഇനി ഇതൊക്കെ ഇറക്കുള്ളൂ.
എടാ, ഞാൻ നമ്മളെ ഒരു
ഇതൊക്കെ ഇപ്പോഴത്തെ നീ അടുത്ത മാസം ഇറക്കുള്ളൂ.
ഞാൻ എനിക്ക് മനസ്സിലായാ, നമ്മള് മുമ്പത്തെ വീഡിയോനെ ഷെഡ്യൂൾ ചെയ്തായിരിക്കും ഇപ്പത്തെ കാര്യം പറയണേ.
Karthik Sujith.
That's point. ആ, ഞാൻ അതിന്നാ പഠിച്ചേ, അതാണ്.
അപ്പൊ നിനക്ക് കണ്ടന്റ് ക്ഷാമം വരില്ല, ഗ്യാപ്പ് ഗ്യാപ്പിന് ഇട്ട് പോവുകയും ചെയ്യാം.
അതന്നെ.
അടുത്ത
എടാ, അടീന്ന് കോട നോക്കടാ. അമ്പു തീ. ഇത് ഇത്
ഈ
നോക്കി പോണം. എന്റെ പള്ളി നോക്കി ഗോയ്സ്. എടാ നോക്കാം. അയ്യേ, ഇത് മതി, വേറെ എന്ത് വേണം? വേറെ എന്ത് വേണം നമുക്ക്?
കാലിങ്ങനെ ഒഴുകണമല്ലേ? നീ അവിടെ നിന്നാണ് അടിച്ചു ചെയ്യുന്നത്.
അതന്നെ. ദേ അവിടെ നിന്നാട്ട് കേസ് അടിച്ചു തന്നെ. ഞങ്ങൾ അവിടെ നിന്ന് കയറി വന്നത്. അപ്പൊ നമ്മൾ അവിടെ ആയിരുന്നെങ്കി ഞങ്ങൾ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ കയറി വന്നത്, അതായത് ഇങ്ങനെ കുരിശിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി വന്നത്. അവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് കോട ഇങ്ങനെ അടിച്ചു തന്നെ. വീശ. ഇതൊക്കെ മതി കേസ്, ഒരു ദിവസം മുമ്പ് കാണാൻ, ഛേ, ഒരു ദിവസം പോവാൻ.
റിഫ്രഷ് ആവാൻ.
കൊള്ളടാ, ഇത് കാണുമ്പോ ഒരു മനസ്സിൽ കുളിർമ.
രാവിലെ എനിക്ക് ഉറക്കം വന്നതിന് കാര്യമായില്ലേ?
ആ അതെന്താ, ഞങ്ങള് ശരിക്കും പറഞ്ഞ വെളുപ്പിന് 4 മണിക്ക് പോവാന്ന് വിചാരിച്ചിരുന്നവനാ ഈ ഹമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ്. ഇവൻ എൻ്റെ അടുത്ത് തന്നെ രാത്രി എന്താ പറഞ്ഞതെന്നറിയോ? 4 മണിക്ക് ഇവിടുന്ന് വീട്ടിൻ്റെ അവിടുന്ന് പോയിട്ട് 5 മണിക്ക് മല കയറി തുടങ്ങാന്ന്.
പക്ഷെ ഇരുട്ടല്ല, മഴയല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോഴാണ് ഒരു മണിക്കൂറുണ്ട്, അപ്പോഴാണ് ഒരു മണിക്കൂറുണ്ട് 6 മണിയാകുമ്പോൾ മലയുടെ മുകളിൽ എത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഞാനിവിടെ എത്തി, നമ്മൾ അടിയിലെത്തുമ്പോഴത്തേ 6:15, 6:15-ന്ന് ഒരു 6:35 മുകളിലെത്തി. ഒരു മണിക്കൂറിലും തികഞ്ഞില്ല.
എന്നാ എന്ത് അടിപൊളിയല്ലാണ്.
പാവം ഇങ്ങനെ നോക്കി എല്ലാവരും.
കഷ്ടപ്പെട്ട് വന്നതിനൊരു
അത് ശരിയാട്ടോ കേസ്, ഇത്ര നേരം കഷ്ടപ്പെട്ട് കയറി ഇപ്പം ആ കിതക്കലും ഒരു വയ്യാണ്ടയുമൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. എടാ നീലാകാശല്ലേ തന്നെ
അവിടെ ആകാശം തെളിഞ്ഞ്.
അവിടെ ആകാശം തന്നെ, ഇവിടെ ഇരുണ്ട്. ഇവിടെ ഇപ്പം മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഇല്ലാതില്ലാതില്ല. എൻ്റെ മോനെ നോക്കൂ, കോട അവിടെ നിന്ന് അടിക്കുന്നുണ്ട് കാണണേ. കോടയല്ല അത്, തീയിട്ട് പുക പറപ്പിക്കുന്നത്.
അതെ,
ഒക്കെ പീച്ചേര് എന്തോന്ന്?
മലയാറ്റൂരിന്റെ മേളിലാ. മലയാറ്റൂരിന്റെ മേളിലാ.
ആ മലയാറ്റൂര്, അതന്നെ മലയാറ്റൂര് ട്ടാ.
മലയാറ്റൂരൊന്നും ഇത് പുതിയ സ്ഥലം, അത് നാടുകാണി.
നാട് കാണി.
കുരിശിക്ക്.
ആ
കുരിശ്.
ആ അതിന്റെ മേളിൽ ചെറിയൊരു ചാപ്പൽ വരുന്നുണ്ടോ? ഇതുണ്ടോ?
കണ്ട കണ്ട
ചെറിയ യേശുവിന്റെ ഇതുണ്ട്. വിളിച്ചല്ലേ വരാറില്ലേ?
വെളുപ്പാങ്കാലത്ത്.
എന്താ?
വെളുപ്പാങ്കാലത്താ.
ആ പിന്നെ അല്ലാണ്ട് നട്ടുച്ചയ്ക്ക് വരാൻ പറ്റുമോ?
എന്തൂന്ന് അടിപൊളി പിന്നെ പറയണേ, വെളുപ്പാങ്കാലത്ത് വന്നാലേ കോട കാണാൻ പറ്റുള്ളൂ.
ഉം.
കണ്ടോ, ദേ കണ്ടോ, അവിടെ മഞ്ഞ് തന്നെ ഉണ്ടോ? മഞ്ഞ് കയറി തന്നെ ഉണ്ടോ?
അല്ലാട്ടെ അത് തീയിട്ട് പോകാനായിട്ടത്, തീയിട്ട് പോകാനായിട്ടാ.
മഞ്ഞ് മഞ്ഞ് ഇത്ര ഞങ്ങളൊന്നും കണ്ട മഞ്ഞ് ഇങ്ങനെ പറന്നു പോണണ്ടാ.
ഞാൻ പോളെ.
ഇവിടെ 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 രണ്ട് മലയാ.
അല്ല അത് തീയിട്ട് പുക പോണ്ട.
വന്നപ്പോ രണ്ട് മല കാണാറുന്നു. ഇപ്പൊ മഞ്ഞ് വന്ന് ഞങ്ങൾ പോവാൻ നിന്നേ.
ആ റിസോർട്ട് കാണിച്ചേ. ആ ടീഷർട്ട് ടീഷർട്ട്.
ആ പോയി, എന്റെ ടീഷർട്ട് പോയി. പോടില്ലായിരുന്നേ, എന്റെ പുത്തൻ പുതിയ സാധന തരില്ല.
ആരും ചാട്ടുണ്ടോ?
എന്തത് പോവാ, ഞാൻ തരില്ല, ഓടി നടന്ന്.
അവിടെ എടുത്തോണ്ട് വന്ന്
അപ്പൊ ഇത് നീ നോക്കിയേ, ഞങ്ങള് രണ്ടുപേരും നിക്കറിട്ടണേ.
നിക്കറൊക്കെ ഫുള്ള് ഫുള്ള് നനഞ്ഞു.
അവൻ ടീഷർട്ടൊക്കെ വേണ്ട.
സോനാർ എടി നീ വാടി, നീ നമുക്കൊരു ഒരു ദിവസം പോവാ.
ഉണ്ടാ മഞ്ഞ ഉണ്ടാ.
കണ്ടാ കയ്യില് മഞ്ഞുണ്ടാ?
ഇത് 2 കിലോമീറ്റർ നടന്ന് കേറാണ്ട്,
2 കിലോമീറ്റർ നടക്കണോട്ടാ.
മല കേറാണ്ട്.
അല്ലാ 20 മിനിറ്റ് വീട് റീൽ ഇതൊക്കെ ഞാൻ അവിടെ മൊത്തം മൂടി, അവിടെ മൊത്തം മൂടി.
നാടുകാണി
ഇവിടെ ആദ്യമായിരുന്നു ഞാൻ പറഞ്ഞ ആ മലയുടെ മുകളിൽ കയറാന്ന്. അവ ആ മലയുടെ മുകളിൽ കയറിയല്ലേ.
കേറങ്ങാം കേറാം എന്തായാലും കേറും.
നമ്മൾ അടുത്ത പ്രാവശ്യം അതിന്റെ മുകളിൽ കയറും.
അതെ,
അയ്യോ
ഒന്നും കാണാൻ പറ്റില്ല.
ഇല്ലടാ, മതി എടാ, ഇത് മതി.
അമ്പോ അവിടെ ആ സൈഡ് തെളിഞ്ഞാ
ആകെ അവിടെ ഇരുന്ന് ഇപ്പൊ ഏകദേശം
എവിടെയൊക്കെ നോക്ക്,
നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കോട അടിക്കലൊക്കെ
360 ഒന്നും കാണാൻ പറ്റില്ല.
അത് മൂട് പൊളി മൂട്, അത്രേ ഉള്ളൂ. ഒരു ഐഫോണും കൂടെ ഒക്കെ വന്നായിരുന്നില്ല ഞങ്ങള് പകർത്തേ. ഇങ്ങോട്ടേക്കാട്ടെ കോട കയറാൻ നമ്മളെ കാണാൻ പറ്റില്ലാട്ടോ മിക്കവാറും.
വരട്ടെ, നമുക്ക് നോക്കാം. നമുക്ക് ഉടനെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഇപ്പൊ എനിക്ക് സപ്ലിയും വേണ്ട, ഒന്നും വേണ്ട, അത്രേ ഉള്ളൂ.
മഴയും പോയടാ,
മഴയും പോയി.
മഴ ആ സൈഡിലേക്ക് പോയി.
എടാ ഫോട്ടോ എടുത്തടാ.
ഇവിടെ
നീ അവിടെ നിന്ന് കോട അടിച്ചു നോക്കി.
നീ നമ്മള് പോയ കക്കൂസൊക്കെ ബാത്റൂം
എന്റെ കക്കൂസ് മൂടി കൂസ്. പക്ഷെ അതിനകത്ത് എടാ ഞാൻ പറയട്ടെ, അതിനകത്ത് മറ്റേ ഫിനോയിലെ മണം ഉണ്ടായിരുന്നു, ആ ക്ലീനാക്കിയ കക്കൂസാ.
യൂസ് ചെയ്യാറുണ്ടോ?
പക്ഷെ അതിനകത്ത് നിറച്ച് വേസ്റ്റാന്ന് കേട്ടോ. കക്കൂസൊക്കെ പക്ക സെറ്റാണ്. ഇങ്ങോട്ട് കോട കയറി കേട്ടോ. വരൂ വരൂ മൂടു. ദേ അടിക്കണോക്കി അടിക്കണോക്കി. എടാ ഇത് മതിയടാ.
മൂന്നാറിലുള്ളൊരു ഫീലല്ലേ.
അതെ മൂന്നാറ് പോട്ടെ, വേറെ എനിക്ക് വേറെന്താ എന്റെ ഫീലൊക്കെ തന്നെ. അടിച്ചു വാ, അടിച്ച് കേറി വാ. എടാ നീ ബാക്കിൽ നിന്ന് ഞാൻ അവിടെ ഇരിക്കണ വീഡിയോ എടുക്ക. വീഡിയോ അല്ല ഫോട്ടോ എടുത്തോ, എല്ലാം എടുത്തോ.
രണ്ടു കൊടുക്കാം.
യെസ്, സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കണ്ടപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് നോക്ക് അവിടെ നിന്ന് ഇങ്ങനെ മറ്റേ ഇപ്പൊ ദേ ഇങ്ങോട്ടേക്ക് കേറി കേട്ടോ ഫുള്ള്.
ഇത്ര അവിടേക്ക് ഇപ്പൊ നമ്മുടെ സ്ഥലത്തേക്കാണ്.
ഇപ്പൊ അഭിനെ കാണാൻ പറ്റണ്ടോ?
മഞ്ഞിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ക്യാമറയിൽ എത്രയോളം കിട്ടും
നീ അവിടെ പോയി നിന്നെ കാണാൻ പറ്റുമോ നോക്കാം. കണ്ടേ അവനെ പോലും മൂടിയിരിക്കാണ്. അപ്പൊ ഇവിടെയൊക്കെ കേറി ഇങ്ങോട്ട് കേറി വന്നിട്ടോ മഞ്ഞ് കണ്ട അവനെ പോലെ കാണാൻ അവനെ ആ മഞ്ഞിന്റെ ഇടയിൽ ഇങ്ങനെ കറുത്തായിട്ട് കാണണ. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ, വേറെ ഒന്നും വേണ്ട. എടാ നീ നോക്കിടാ, മറ്റേ നമ്മള് മൂന്നാറില് താഴത്തേക്ക്
മൂന്നാറിലെ ക്ലൈമറ്റ്.
നമ്മൾ നോക്കുമ്പോ മറ്റേ തേയിലത്തോട്ടിലേക്ക് നോക്കുമ്പോ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റാ. പക്ഷെ പൊളി. അവിടെ ഒരു മല ഉണ്ടായിരുന്നല്ലോ, അതെന്തേ?
ഒരു മല ഉണ്ടായിരുന്നല്ലോ അവിടെ. ഇവിടെ മൊത്തം മലകൾ കേട്ടോ. അവിടെ ഒരു വലിയ മല ഞാൻ കണ്ടത്. ഇപ്പൊ ഞാൻ കയറാന്ന് പറഞ്ഞത് അത് കാണില്ലല്ലോ. ഇങ്ങോട്ട് കയറി വരൂ. ഇപ്പൊ തന്നെ ആ രണ്ട് മരങ്ങളും മൂടൂട്ടോ. ആ ക്ലോസറ്റ് മൂടി. അവിടെ വീശിക്കൊണ്ടിരിക്കുക. ആ രണ്ട് തീയിട്ടിട്ട് പുക വീശണ പോലെ. മഴയുടെ ഇതൊക്കെ പോയിട്ടോ.
ക്ലിയറായി.
മഴ പോയി. ഞാൻ വെച്ച് നല്ല മഴ പെയ്യുമെന്ന് വിചാരിച്ചു. അതേ കണ്ടോ കോട, അതേ കണ്ടപ്പോ ഇങ്ങനെ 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 വന്നോണ്ടിരിക്കുക. എടാ ഈ ഒരു ഷോട്ടിന് ഇതിട്ട് എടുത്തോളാ. ഞാന് വാഗമണിന്റെ അവന്റെ ഒപ്പം പോയിട്ടും ഈ ഒരു ഷോട്ടിന് എടുത്തോളാ.
കിട്ടിയിട്ടില്ലല്ലേ?
ഇതാദ്യമായിട്ടാ ലൈഫ് ടൈം.
അത് നമ്മുടെ നാട്ടില്.
അത് നമ്മുടെ നാട്ടില്, അത് വേറെ കാര്യം. നമ്മൾ വാഗമൺ എന്ന് പറയുമ്പോ നമ്മുടെ ഏത് ടച്ചിങ്ങാടാ?
കോട്ടയം.
കോട്ടയം ടച്ചിങ്ങാ. ഇത് എറണാകുളം. എറണാകുളത്തുണ്ടാ കാണാൻ. നിങ്ങളെന്താ എറണാകുളത്തില്ലാന്നല്ലേ പറയണേ? എറണാകുളത്തുണ്ടാ. ഇവിടെ നീ അതൊക്കെ ഇങ്ങനെ അവനെ വഞ്ചി പോലെ.
മറ്റേ സിനിമയിലെ സെറ്റിങ്ങിലൊക്കെ മറ്റേ ഇങ്ങനെ ഫൈറ്റ് സീനൊക്കെ പുകയൊക്കെ വരില്ലേ?
ഏതാ മറ്റേ യക്ഷിയുടെ പുകളൊക്കെ എങ്ങനെയല്ലേ? നിഴലറിയാതെ വന്നു ഞാൻ.
താഴത്തേക്ക് പോയി നോക്കിട്ട് എവിടെന്നാ പോകാൻ?
ഞാനും നോക്കട്ടെ, എനിക്കും കൊതിയാവുന്നു.
ആ വഴി തന്നെ ഇങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ പോവാം.
അത് എവിടുന്ന് പോകുക തന്നെ. നമ്മള് സൂക്ഷിച്ചു പോവുക. ഓക്കെ. നാല് ഇവിടെ നീ നോക്കി. അമ്പോ കിടിലം. അബേ നോക്കേ നോക്കേ, നിക്കറിട്ടോണെന്ന് എന്തായാലും നന്നായി. പാൻറ് ഇട്ടോണ്ടെന്നായിരുന്നെങ്കിൽ നമുക്ക് കേറാൻ ഇച്ചിരി ബുദ്ധിമുട്ടേനെ. എന്റെ എവിടെ നിന്ന് കോട അടിക്കണം, നമുക്കതൊന്ന് നോക്കട്ടെ. എന്തായാലും ആദ്യത്തെ വീഡിയോ നമ്മൾ കേറിയതായിരുന്നു. രണ്ടാമത്തെ വീഡിയോ അതിനും കിട്ടില്ല. ഈ ഏത് മൂഡ് സന്തോഷം കൊണ്ട് എന്താ പറയണെന്ന് അറിയാൻ പാടില്ല ഗൈസ്. അതാണ് ഇത് എവിടെ നിന്ന് അടിക്കുന്നത്? അവൻ അതിന്റെ പൊക്കത്തേക്ക് കയറി, ഞാനും കയറി. എടാ അവിടെ നിന്ന് അടിക്കണ്. അവിടെ നിന്നാണ് കോട അടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. മൊത്തം മൂടിയിട്ടാ. അത് ഞങ്ങൾ അവിടെ നിന്ന് നോക്കാം, അവിടെ മൊത്തം മൂടിയിട്ടാ. അതാണ് നമ്മള് പാടം കാണിച്ചു തരാൻ തന്നെ. അത് നമ്മള് റോട്ടിൽ കൂടി പോകുമ്പോ കാണിച്ചു തരാം. ഇതൊക്കെയാണ് മോനെ. അബേ ജീവിതത്തിൽ കുറെ വിഷമങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പൊ ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ മതി,
വരിക, മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്യുക.
അത്രേ ഉള്ളൂ.
അവിടെ കാറ്റില്ല, ഇവിടെ നല്ല കാറ്റുണ്ട്.
ഓഹോ, എൻ്റെ ഒരു ഐഫോൺ ഉണ്ടായിരുന്നെങ്കിലില്ല ഞാൻ ഇവിടെ വീഡിയോ തകർത്ത് മിളിച്ച് മറച്ചേനെ ഞാൻ.
കളറും അവിടെ എല്ലാം ഉള്ളതൊന്നും.
എന്തായാലും ഇത് ഞാൻ റീലിടും ഉറപ്പാ. അതിപ്പോ എങ്ങനെയാണെന്നാണ് ഞാൻ റീലിടും.
എടാ നമ്മള് ഇതിനു മുമ്പ് ഇറങ്ങി പോയായിരുന്നെങ്കിലോ? ആ ശരിയാ കേസ്. ഞങ്ങള് മഴ വന്നപ്പോ ഞങ്ങള് ഇറങ്ങാൻ വേണ്ടി പോയതാ. അപ്പോഴേക്കാണ് ഇവിടുന്ന് കോട അങ്ങനെ പയ്യെ പയ്യെ. അപ്പൊ പിന്നെ അഭി പറഞ്ഞു, എടാ കോട്ടൊന്നും പറഞ്ഞ പോലെയല്ല. ഇവിടെ എന്തായാലും കമ്പി കെട്ടിയത് നന്നായിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ അങ്ങനെ നടന്നു പോകുമ്പളേ. ഓ എടാ ഇത് മറ്റേ എന്തുട്ടാ വെള്ളച്ചാട്ടം വീഴുമ്പോ ഇത് തന്നെയല്ലേ? എടാ നമുക്ക് സോനാനെ വീഡിയോ കോൾ ചാനിക്കലാക്കി കൊറേ
അല്ല,
പറയട്ടെ, മലയാറ്റൂരില് ഈ സാധനം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നണ്ടോ? നീ പറ, ഈ സാധനം എനിക്ക് കിട്ടുമെന്ന് തോന്നണ്ട?
ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതിന് മലയാറ്റൂര്.
സോനനെ മാളുവിനെ അടയി.
മാളുവിന് കിട്ടുമോ അതിന്?
ഇപ്പൊ എന്നെ എനിച്ചതുണ്ടാവില്ല.
ഏയ് ആടേ എടുക്കോള്.
താനെ താനേ താനേ താനേ. എടാ അവൾക്ക് അത് കാണിച്ചെടുക്കടാ, അവള് അത് കണ്ടില്ലല്ലോ. എടി അത് നോക്ക് നീ, പാടങ്ങൾ. അത് ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും കേട്ടോ.
എടുക്കല്ലേ?
ഫോണിന്റെ ഷർട്ടിലേക്ക്.
ഇവിടെ വീടുള്ളത്.
സോന ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്ക്.
ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
ഒരു പ്രാവശ്യം കൂടെ ആഡ് ചെയ്യാളാ.
യെസ്, ഈ തെണ്ടിക്ക് എന്റെ ടീഷർട്ട് വേണമെന്ന് ഞാൻ കൊടുക്കൂല. നമ്മള് പുളുസും.
എടുക്കള്ള.
ആള് വേറെന്താ പണിയില്ല.
നിങ്ങളെപ്പോലല്ലാടാ.
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലടി.
ഇന്നലെ ഇവൻ ഈ അവിടുന്ന് ഇവിടേക്ക് വന്നപ്പോ 2 മണിയായി.
യെസ്, നമ്മളിന്ന് ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഉറങ്ങാനും തോന്നല്ല.
അത് നനഞ്ഞിട്ട് അതിന്റെ ഞാനും ഇവനും കൂടി 2:30 3 മണിയപ്പോ ഞങ്ങൾ റെയിൻകോട്ട് ഇട്ട് മഴയും നനഞ്ഞ് ഞങ്ങൾ പെരുമ്പാവൂര് പോയി. പെരുമ്പാവൂര് KSRTC സ്റ്റാൻഡിൽ പോയി.
പെരുമ്പാറേ ചാവിടിച്ച്.
അവിടെ പോയി ചായ കുടിച്ചിട്ട് തിരിച്ച് 4 3:45ആയപ്പോ വന്നു. എന്നിട്ട് ഇവിടുന്ന് ഇവിടേക്ക് ഒരു 5 മണിയായപ്പോ ഇറങ്ങി. ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഇന്നലത്തെ ഉറക്കം നീ ഇന്ന് തീർത്തോ?
ആ
പക്ഷെ എനിക്ക് തീർക്കാൻ പറ്റില്ല, ഞാൻ കടയിലായിരിക്കും.
മഞ്ഞ് പോയി തുടങ്ങി. എന്നാ ശരി, ഒന്ന് ഉറങ്ങിക്കോ.
മഞ്ഞ് പോയി തുടങ്ങി, അപ്പൊ നമ്മളും പോയി തുടങ്ങാണ് കേസ്. നമുക്കിനി ഒരു ചായ കുടിച്ചിട്ട് വേണം ഇവിടുന്ന്.
അവിടെ ബ്ലോഗ് എടുത്തോണ്ടിരിക്കയാണ്.
ആ നിന്നെ ഫുള്ള് നിന്നെ റെക്കോർഡിംഗ് ആണ്.
ഷോർട്സ് ഒന്നും വരുമായിരിക്കൂലേ?
ഷോർട്സ് അല്ല, ഷോർട്സ് ഉണ്ട്, ലോങ് ഉണ്ട്. പറഞ്ഞിട്ട് ഷോർട്സ് എടുത്തില്ലല്ലോ, ഷോർട്സ് എടുക്കട്ടെ. എടേ, വീടിന്റെ അടുത്തുള്ള ഒരു കല്ല് ചവിട്ടാൻ പറഞ്ഞാൽ നിനക്ക് പറ്റുമോ?
ശാലയിൽ പഠിക്കുമ്പോ സ്കൂളിൽ പോയിട്ട് തന്നെ നടന്നിട്ട് വലിയ കാര്യം.
പോട്ടാ, NSSൽ വരാൻ പറഞ്ഞു ഒരുത്തിനോട്. NSSൽ പണിയെടുക്കാൻ വേണ്ടി വരാൻ പറഞ്ഞേ. എന്നിട്ട് അവളെന്താ പറഞ്ഞേ? പണിയെടുക്കാൻ പറ്റില്ല അന്ന്. ആ പണിയെടുക്കാൻ പറ്റാത്ത അവളെ 2 കിലോമീറ്റർ മല കയറാൻ പോണേ. എന്താ?
പറഞ്ഞേ പണിയെടുക്കാൻ പറ്റില്ല.
പിന്നെ നീ എന്താ NSSൽ വരാറുന്നേ?
മടിയാട്ടല്ലേ? മൂടുണ്ടായില്ല.
ആ മൂടുണ്ടായില്ലാന്ന്. ഇവളുടെ വീടിന്റെ അടുത്തുള്ള തൊട്ടടുത്താണ് ഞങ്ങളുടെ സ്കൂള്. എടാ പൊട്ടാ, നീ ഫ്രണ്ട് ക്യാമറ അല്ല ബാക്ക് ക്യാമറയാ.
എന്നാ ശരി.
രണ്ടുപേരും കുട്ടികളെ പോയേക്കോ.
ബൈ ബൈ.
ശരി, ഉറങ്ങിക്കോ.
എടി, അടുത്ത പ്രാവശ്യം നമ്മുടെ ഒരു 3 വണ്ടി ഉണ്ടാവും.
അങ്ങനെ അഭി വണ്ടി എടുക്കാൻ പോവാ.
അഭി വണ്ടി എടുക്കാൻ പോവാ.
അതെ അതെ.
ഡൊമിനാർ എടുക്കും.
ഏതാ?
പറഞ്ഞു കൊടുക്കാം അഭി.
തീരുമാനിച്ചിട്ടില്ല.
സ്വപ്നത്തില്. ആ
ഈ വർഷം അവസാനം.
ഇല്ലടി, ഡിസംബർ ആകുമ്പത്തേക്കും എടുക്കും. എടി സോനാര, ജൂലൈ 3-ാം തീയതി ബബ്ബ കാണാൻ പോവാ.
അതേതാണ്?
ഭയം ഭക്തി ബഹുമാനം, ദിലീപേട്ടന്റെ.
ആ പുള്ളിയുടെ പൊട്ടപ്പടം കാണാൻ വേണ്ടി മാത്രം വിളിക്കും, അല്ല അടിപൊളി പടം കാണാൻ വല്ലതും വിളിക്കും.
ഇതിനടുത്ത് റീലോടുകൂടി.
അയ്യോ, ഇതൊന്നും എടുത്തില്ല കേട്ടോ പിള്ളേ. അങ്ങനെ ഫാൻസ് വന്നിട്ട് എന്നെ കിട്ടും.
ഇല്ല ഗൈസ്, ബബ്ബ കേറും കേറും കേറും.
ശരി, പോയി കിടന്ന് ഉറങ്ങ്.
കോട പോയതുകൊണ്ട് നമ്മളും വില്ലക്കുവാണ്. എന്തായാലും ജൂലൈ 3-ാം തീയതി നമ്മളെന്തായാലും പടം കാണാൻ പോകും. പടം കണ്ട് എനിക്ക് ഒരു വാളയാർ പരമശിവം ഫീൽ ചെയ്തു അതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ. സെറ്റായിരിക്കും, സെറ്റാവണം,
ആയിരിക്കണം.
ആയിരിക്കണം. ദിലീപേട്ടനല്ലേ, എപ്പോഴാ കമ്പാക്ക് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ ഒക്കെ കമ്പാക്ക് പോലെ ദിലീപേട്ടൻ്റെ കമ്പാക്ക് ആവട്ടെ. പ്രിൻസ് ആൻഡ് ഫാമിലി ചിലപ്പോൾ ഒരു തീപ്പൊരി ആയിരിക്കും. ബബ്ബില്ല അതങ്ങനെയാണെങ്കിലോ
ഇറങ്ങിയാലോ?
ഇറങ്ങിയാലോ? അത് ഞാനും പറയാൻ വേണ്ടി വന്ന ഇറങ്ങിയാലോ. അങ്ങനെ കേസ് നമ്മൾ മല ഇറങ്ങി താഴത്തൊരു ചായക്കടയുണ്ട്, അവിടെ പോയി ചായയും കുടിച്ചിട്ട് വണ്ടി എടുത്ത് ഇവിടുന്ന് സ്കൂട്ടാവാം. എന്തായാലും ഇപ്പം മഴയില്ല, അതുകൊണ്ട് മനസ്സമാധാനത്തിൽ ഇറങ്ങാം. എപ്പോഴും ഈ സ്റ്റോറേജ് ഫുള്ളാവണമെന്ന് പറയാൻ നോക്കാൻ പറ്റില്ല, അതെൻ്റെ അടുത്ത വീഡിയോസ് ഡിലീറ്റ് ആക്കാനുള്ള. ഓ my gosh, shoe shoe. കർത്താവെ നീ കൽപ്പിച്ചപ്പോൾ നിന്നെ മനസ്സിൽ ഒരു നല്ല ഇടം കൊടുത്തേ. മാലാഖയെപ്പോൾ അവൾ പറന്നിറങ്ങി. നാളെ ചെയ്തിട്ടുള്ളേ.
അമ്മ ഇറങ്ങടാ. യോ ഈ ഹെൽമെറ്റിൽ മണം വന്നു തുടങ്ങി. മഴ. അഭിജിത്ത്, come on. Come on. നമ്മളങ്ങനെ ഇവിടുന്ന് വിട പറയുകയാണ് ഗുയ്സ്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും അതേ വഴി നമ്മൾ ഇതുവഴി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്കല്ല, ചായ കുടിക്കാൻ വേണ്ടി പോകുന്നു. ഇതിന്റെ മുകളിൽ നിന്ന് അപ്പൊ നിന്ന് ആലോചിച്ചേക്കേ, ഇവിടെ വന്നിരുന്ന് ആ കോട കണ്ടോണ്ട് ഒരു ചായ കുടിച്ചാൽ എന്തുണ്ടാവും?
അതെ.
പക്ഷെ മുകളിൽ കടയൊന്നുമില്ലല്ലോ.
അതെ, ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി.
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കുന്നാല് തണുത്തിട്ട് തണുത്ത് കുടിക്കേണ്ടി വരും. ചൂട് ചായ കുടിക്കാൻ പറ്റില്ല. ഒന്നില്ല ഇവിടെ നിന്ന് ഉണ്ടാക്കേണ്ടി വരും.
വടി വേണ്ട നിനക്ക്?
അത് എൻ്റെ വടി. പക്ഷെ എൻ്റെ വടി എടുക്കാൻ പറഞ്ഞു. എടാ, ഞാൻ രണ്ടാമത്തെ വീഡിയോ എടുത്തപ്പോൾ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
ഇത്ര അടിപൊളി സ്ഥലത്ത് നടക്കുന്ന.
സംഭവം ഞങ്ങള് മഴ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാനും പോയതാണ്. മഴ പെയ്തപ്പോ തന്നെ കോട ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ കയറുന്ന ഇവിടെ മൊത്തം മൂടി. ഇപ്പൊ ദേ മല കാണാൻ പറ്റുന്നുണ്ട്. മറ്റേ ഇനിയാണ് സൂക്ഷിക്കേണ്ടത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. ഇനിയിപ്പോ അങ്ങോട്ടായിരിക്കും, ഇനി മൊത്തം കോമഡി ആയിരിക്കും. ആർക്കറിയാം എന്താവും എന്തോ. അബേ വാ. ഈ സമയം നമ്മുടെ സൂസ് വയ്ക്കാൻ തോന്നുന്നു. അത് സൂസ് വയ്ക്കരുത്, സൂസ്. നമുക്കിവിടുന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങാം. നേരത്തമ്മ എന്നാടാ അത് ഷോർട്ട് കട്ടാ? ഓ ശരിക്കും ഇതേ കൂടിയല്ലേ ഇറങ്ങണ്ടേ? നമ്മളിവിടെ കേറിയ പോലെ ഇറങ്ങാൻ നോക്കിയാ മൂഞ്ചി കുത്തിയിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങണം. ഞാനാണ് മെയിനായിട്ട് സൂക്ഷിക്കേണ്ടത്. എൻ്റെ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കമ്പും. ഹോ, ഹാർഡ് വർക്ക്, ഹാർഡ് വർക്ക്. എടാ കടി വല്ലതും കഴിക്കണ്ടോ ചായയുടെ പോ?
അത് ജീവനോടെ താഴെ വരെ എത്തുമോ നോക്കാം.
അത് നല്ലൊരു പോയിന്റാണ്. നമ്മൾ ആദ്യം അവൻ ഇറങ്ങുന്ന തന്നെ പിടിച്ചു പിടിച്ചാ ഇതുപോലെ 2 കിലോമീറ്റർ പിടിച്ച് പിടിച്ചിറങ്ങണം ഗീസ്. അയ്യോ,
പകുതി കുഴപ്പമില്ല, പകുതി ചില ചില സ്ഥലങ്ങളാണ് ശ്രദ്ധിക്കണ്ടേ.
ആ ഇതുപോലെ തന്നെ പിന്നെ നോക്കില്ല കേട്ടോ. ഈ നമ്മൾ നേരത്തെ കയറിയപ്പോ ഇങ്ങനത്തേത് ഈ വടിയുണ്ട ഇങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഒരു കയറ്റമുണ്ട്, നേരൊക്കെ കാണാൻ കയറ്റം. അതുമ്മ കയറുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്. അതുമ്മ കയറുമ്പോ ഞാൻ ക്യാമറ ഓഫ് ആക്കൂട്ടെ, എന്നെ കൂടി പേടി. ഒന്നാമത് സംഭവം നമ്മൾ മലകളൊക്കെ കയറണ്ടെങ്കിലും നമ്മുടെ ജീവനല്ലേ, നമുക്ക് ആകെ ഒരു ജീവനല്ലേ ഉള്ളൂ. രണ്ടാമത് പുനർജന്മിക്കാനും പറ്റൂലല്ലോ, ചത്താ ചത്ത തന്നെയാ.
എന്നാലും താഴത്തെത്തുമ്പോഴത്തേക്കും ഏകദേശം. എടാ, ഇങ്ങോട്ട് കേറിയ സമയം വേണ്ടല്ലോ താഴത്തേക്ക് എത്താൻ. എടാ, അങ്ങനെയല്ല, നമ്മളിങ്ങോട്ട് കേറി വന്നപ്പോ 6:15-ന് കേറി 6:35-ന്, 35 അല്ല, ഒരു 40 കൂട്ടിക്ക. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തി. ഇപ്പൊ സമയം നോക്കി. നമ്മുടെ സമയം നോക്കട്ടെ കേട്ടോ. 7:32 ആയിട്ടുണ്ട്. എനിക്കൊന്ന് നമ്മളൊരു 8 മണിയാകുമ്പോഴത്തേക്ക് താഴത്തേക്ക് എത്തുമെന്ന് തോന്നണ്. ഏകദേശം ഒരു കാൽക്കുലേറ്റ് കേട്ടോ, നോക്കാം. 8 മണിയാകുമ്പോൾ എനിക്ക് തോന്നണ കയറുമ്പേന്ന് പറയുമ്പോൾ നമ്മൾ കാലിന് കുറേ സ്ട്രെച്ചൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കയറണത്. അപ്പോൾ കുറച്ച് ടൈം പിടിക്കുമല്ലോ ഇറങ്ങുമ്പേന്ന്. കേസ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ആ കാണുന്ന ഒരു കുഞ്ഞ് കുരിശുണ്ട് ഏറ്റവും അറ്റത്ത്, അവിടെ എത്തണം. സോ ഇവിടെ നല്ല ഗ്രിപ്പുണ്ട്, തെന്നി വീഴാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ വീഡിയോ പോസ് ചെയ്തിട്ട് ഇനി അവിടെ വെച്ചെടുക്കണുള്ളൂ. സോ അതുകൊണ്ട് സൂക്ഷിച്ച് അങ്ങോട്ടൊക്കെ പോകണം. ജീവന് പേടിയുണ്ട്, അതാണ്, വേറെ ഒന്നല്ല. അപ്പേ സൂക്ഷിച്ച് അങ്ങോട്ടൊക്കെ പോട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് താഴത്തെത്തിയിട്ട് താഴത്തുനിന്ന് സമാധാനത്തിൽ എടുക്കാം, അതാ നല്ലത്. അല്ലെങ്കിൽ ഹോളിസൽ ഹോളിസൽ. Okay, hello my guys. അപ്പോൾ നമ്മൾ മല ഇറങ്ങി ഇപ്പം അതേ നിലത്ത് നിൽക്കുന്നതാണ്. അവിടെ ഇറങ്ങിയപ്പോഴുണ്ടല്ലോ നാട്ടുകാരുടെ ഒരു നോട്ടം എന്താണെന്ന് അറിയാൻ പാടില്ല. എന്താണ്ട് ഞങ്ങൾ നിധി എങ്ങാണ്ട് കട്ടുന്ന പോലെയായിരുന്നു അല്ലടാ അബി? നാട്ടുകാരുടെ നോട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, എന്തോ കുറ്റം ചെയ്തിട്ട് ഇറങ്ങി തന്നെ.
ആ എന്നാ എന്തോ ഞാൻ അവരുടെ നോട്ടം കണ്ട ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലിപ്പ് പോയി. എന്താണ്ട് കുറ്റം ചെയ്ത പോലെയായിരുന്നു ഞാൻ അവരുടെ നോട്ടം കണ്ട. യെസ്, അപ്പൊ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും അടിയിൽ കൊടുത്തേക്കാം. മാക്സിമം എല്ലാവരും മഴ ഉള്ള സമയത്ത് വരാതെ നോക്കാം, കാരണം നല്ല നല്ല തെന്നലുണ്ട്. അതുപോലെ വെയിലുള്ള സമയത്ത് വന്നാലും മഴയുള്ള സമയത്ത് വന്നാലും ബ്യൂട്ടി ഉണ്ട്. കോട വേണമെങ്കിൽ കോട, അതിപ്പോൾ ഞങ്ങളിപ്പോൾ കണ്ടൊരു വ്യൂ വേണമെങ്കിൽ, <laughs> നമ്മളിപ്പോൾ കണ്ടൊരു വ്യൂ വേണമെങ്കിൽ മഴയത്ത് തന്നെയാണ് ബെറ്റർ. പക്ഷെ മഴയത്ത് വരാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ വരാം.
Try at your own risk.
അതന്നെ, നിങ്ങളുടെ റിസ്കിൽ മാത്രം വരാ. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലും പോവാൻ നിൽക്കരുത്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം, ജീവന് പേടിയുള്ളവർ മാത്രം വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചുണ്ടാക്കണമെങ്കിൽ നൈസ് പാടാട്ടോ, പാടവും മലയും നൈസ് നാടാണ്. നാട്ടുകാരെങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, അത് ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയാറില്ല. സോ ഈ വീഡിയോ ഇവിടെ വെച്ചുണ്ടാക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഇടിച്ചിടിച്ച് പിടിച്ച് പിന്നെ guys, all entertainment, let's go, bye.